അപകടം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ ആരാണെന്ന് നമുക്കറിയില്ല. ഞങ്ങൾ ഈ ബോഡി കൊണ്ട് കയറ്റുന്ന സമയത്താണ് ഇത് ഇന്ന ആളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഞങ്ങളിത് കേട്ടങ്ങനെ പോയിട്ട് ആദ്യം വിളിച്ചു നോക്കി, ഇവർക്ക് ജീവനുണ്ടോ, എന്താണ് സ്ഥിതി എന്ന് അറിയാൻ വേണ്ടി.
ആ ആ ആ ആ
അപ്പം ഒന്നും സംസാ ഒന്നും മിണ്ടാട്ടൊന്നുമില്ല. അപ്പോൾ അയക്ക് കാണുന്നുമില്ല. ആ ഹുസൈൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് പ്രായമുള്ള അവരെ ആ താഴെ ഇറങ്ങി ചെന്ന് എടുത്തു നോക്കുമ്പോൾ ചെറിയൊരു മിടിപ്പുണ്ട്.
ഉം, ഉം. ആ ആ ആ
അത് ഞങ്ങൾ എളുപ്പം കയറ്റിയിട്ട് ഫസ്റ്റ് വണ്ടിക്ക് വിട്ടു. മറ്റത് ഞങ്ങൾക്ക് എടുത്തപ്പോൾ തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനം, കാരണം ആ കോലത്തിലാണ് വണ്ടി അവൻ്റെ മേലെയാണ്, ഈ കുട്ടി അടിയിലും വണ്ടി മീതായിട്ടാണ് വന്നിട്ടുള്ളത്.
അത് ശരി.
പിന്നെ കൂടെ കുറേ കല്ലുകളും പോയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. മണിമേളം ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ നമ്മുടെ കാടാമ്പുഴയ്ക്ക് അടുത്തുള്ള മാറാക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ നല്ലൊരു പെരുന്നാൾ ദിവസമായിട്ട് രണ്ട് ജീവനുകൾ പൊലിഞ്ഞത് നമ്മളെയൊക്കെ ഏറ്റവും വേദനിപ്പിച്ചത്. പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ബന്ധുവീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദാ ആ ഒരു ഈ കയറ്റം കാണിച്ചു കൊടുത്ത് ഈ ഒരു കണ്ടോ, ഈ ഒരു കയറ്റം കണ്ടില്ലേ, ഇവിടെ നിന്ന് വണ്ടി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുമായിരുന്നു. ഇറങ്ങി വരുമ്പോൾ അത് നേരെ വന്ന് ഇതാ ഈ ഒരു മതിലിനിടിച്ചിട്ട് മതിലിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു കിണറ്റിലേക്കായിരുന്നു ആ ഇതാ വാഹനം അവിടെ കാണുന്നില്ലേ, നേരെ ചെന്നത് ഈ ഒരു കിണറ്റിലേക്കാണ്. കാണുമ്പോൾ ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞാൽ അത് ആർക്കും ഇത് നേരിട്ട് കാണാൻ കഴിയൂല. ഇവിടുത്തെ ദൃക്സാക്ഷികൾ തന്നെ പറയുന്നത് ഇത് കാണാനുള്ള കരുത്തില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയായിരുന്നു ഇവിടെ. രണ്ട് ജീവനുകളും പോലും നിങ്ങൾക്ക് അറിയാലോ, ആ ചിലക്ക് വണ്ടിയും ആ വ്യക്തികളൊക്കെ അതിലേക്ക് പോയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ. ഈ ഒരു വലിയ അപകടം സംഭവിക്കുമ്പോൾ ഇതിൻ്റെ ശബ്ദം കേട്ടിട്ട് ഓടി എത്തിയിട്ടുണ്ടായിരുന്നത്, ആദ്യം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ഓടിയെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് വളാഞ്ചേരി സ്റ്റേഷനിലെ എ എസ് ഐ കൂടിയായിട്ടുള്ള അൻവർ സാറാണ്. ഇവരുടെ തൊട്ടടുത്ത വീ വീട്ടുകാരൻ കൂടിയാണ്. ഈ ഒരു അപകടം നടന്ന ഈ ഒരു വീടിനോട് ചേർന്ന് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇങ്ങനെ ഒരു സംഭവം നടന്നത് എപ്പോഴായിരുന്നത്?
ഇത് ഇന്നലെ രാവിലെ ഒരു ഒമ്പതര പത്ത് മണി ഒമ്പതേ മുക്കാലിനാണ്.
ആ ഒമ്പതേ മുക്കാലായിട്ടുണ്ടാവും അല്ലേ? ആ ആ സമയത്ത് സാറ് ഇതെങ്ങനെ അറിഞ്ഞത്?
ഞങ്ങൾ പെരുന്നാൾ കഴിഞ്ഞ് എല്ലാ സുഹൃത്തുക്കളെല്ലാവരും കൂടി എൻ്റെ വീട്ടിലിരിക്കുന്ന സമയത്ത് സൗണ്ട് കേട്ടപ്പോഴാണ് ഓടി വന്നത്.
ആ ആ ഓടി വന്നത്. വന്ന സമയത്ത് കണ്ട കാഴ്ച എന്തായിരുന്നു?
അന്നൊക്കെ കിണറ്റിൽ നിന്ന് പൊടിപടലങ്ങൾ പാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
ആ ആ
കരിങ്കല്ലിൻ്റെ പൊടി, സിമെൻറ്റിൻ്റെ പൊടി പാറുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല.
കാഴ്ചയാണ് കണ്ടത്.
അടുത്ത വീട്ടിൽ നിന്ന് ഒരു കുട എടുത്ത് കൊടുന്ന് കുട കയറിൽ കെട്ടി കാറ്റ് ഒഴിവാക്കി കിണറ്റിൽ ഓക്സിജൻ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇറങ്ങിയത്.
ആ
അതിനൊരു പത്ത് മിനിറ്റ് താമസം സമയം എടുത്തിട്ടുണ്ട്.
സമയമെടുത്തു. പിന്നെ ഇതിൽ എത്ര ആ പേരാണ് എന്താ അത്ര
രണ്ടുപേരുണ്ടെന്ന് ഈ കുട്ടി പറഞ്ഞിരുന്നു, പറഞ്ഞിരുന്നു രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ കടക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ആ ആ
വീട് കിണറ്റിലേക്ക് വിളിച്ച് നോക്കിയിട്ടൊന്നും ഒരു മറുപടി ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഈ ഒരു റോഡ് സ്ഥിരം ഒരു അപകട മേഖലയൊക്കെയാണോ ഇങ്ങനെ സ്ഥിതി
റോട്ടിലിപ്പോൾ നിലവിൽ ഒരു ആറാമത്തെ ഏഴാമത്തെ ആക്സിഡൻ്റാണ് ഈ മതിൽമ തന്നെ ഉണ്ടാവുന്നത്.
ഉണ്ടാവുന്നത്?
ആളപായവും പരിക്കൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
നിർഭാഗ്യവശാൽ ഇപ്പോഴാണ് മരണം ഉണ്ടായിട്ടുള്ളത്.
ആ ആ ആ ഇവർ എവിടെ ഉള്ളവരാണ്? ഇവർ
ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
നമ്മുടെ പെരുന്നാളിൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയി
പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് അയാളുടെ മാതാവ് കുറച്ച് മേലെ വേറെ സഹോദരൻ്റെ വീട്ടിൽ താമസിക്കുന്നുണ്ട്.
അനിയൻ്റെ വീട്ടിലാണ്,
വീട്ടിലായിരുന്നു.
അവിടെ മാതാവിനെ സന്ദർശിച്ചിട്ട്
അവരെ കാണാൻ വന്നു.
ആ
അടുത്ത സഹോദരൻ വേറെ പാടത്ത് താമസിക്കുന്നുണ്ട്. അയാളെ കാണാൻ വേണ്ടി പോവുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സാറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ അല്ലേ?
നമ്മളെ അപകടങ്ങൾ കണ്ട് ശീലമായതുകൊണ്ട് നമ്മളതിന് നിമിത്തമായെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് രണ്ട് ബോഡികളും ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. ഫസ്റ്റിൽ ഞങ്ങൾ വിളിച്ചത് ആംബുലൻസിനാണ്.
ഉം.
ഒരു ആംബുലൻസ് ഇവിടെ വന്ന് നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അടുത്ത ഒരു ബോഡി കയറ്റി അയക്ക് വെച്ചതിൻ്റെ ശേഷം അടുത്ത ആംബുലൻസ് അപ്പോഴേക്കും എത്തി. അത് എത്തിയതിൻ്റെ ശേഷം മറ്റത് പോലീസ് വന്നപ്പോഴേക്കും പോലീസിൻ്റെ സമ്മതത്തോട് കൂടിയിട്ടാണ് ഞങ്ങളിത് ചെയ്തിട്ടുള്ളത്. ഞങ്ങളാദ്യം ഇവനങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. അതിൽ പോലീസുകാർ പറഞ്ഞു ആയിക്കോട്ടെ ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളി എന്ന് പറഞ്ഞു.
ഉം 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 ഉം.
ആ പിന്നെ നിർദ്ദേശപ്രകാരം ഞങ്ങളത് പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തി.
ഉം ഉം ഉം.
പോലീസ് വൈകിയതല്ല, കാരണം ഞങ്ങൾ അവരെ അനുമതി ചോദിച്ചിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ.
ഫയർഫോഴ്സ് വരുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ വല്ല വണ്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞങ്ങളിത് ചെയ്ത് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ ചെറുവണ്ടിയായിട്ട് വന്നിട്ട് വണ്ടി അതിന് കിണറ്റിൽ നിന്ന് കയറ്റാൻ ഫയർഫോഴ്സാണ് കയറ്റിയിട്ടുള്ളത്. ഇവൻ ഞങ്ങളെ കൂടെ ഉണ്ടായതുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ വിഷയങ്ങൾ അവൻ കൈകാര്യം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റി.
ഉം ഉം. ഉം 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 ഉം.
അതിൽ ഒരു ആ ഹുസൈൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് പ്രായമുള്ള അവരെ ആ താഴെ ഇറങ്ങി ചെന്ന് എടുത്തു നോക്കുമ്പോൾ ചെറിയൊരു മിടിപ്പുണ്ട്.
ഉം. ഉം. ആ ആ ആ.
അത് ഞങ്ങൾ എളുപ്പം കയറ്റിയിട്ട് ഫസ്റ്റ് വണ്ടിക്ക് വിട്ടു. മറ്റത് ഞങ്ങൾക്ക് എടുത്തപ്പോൾ തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനം, കാരണം ആ കോലത്തിലാണ് വണ്ടി അവൻ്റെ മേലെയാണ്, ഈ കുട്ടി അടിയിലും വണ്ടി മീതായിട്ടാണ് വന്നിട്ടുള്ളത്.
അത് ശരി.
പിന്നെ കൂടെ കുറേ കല്ലുകളും പോയിട്ടുണ്ട്. അതാണ് സത്യത്തിൽ സംഭവിച്ചത്.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും വഴി ഒന്ന്
കൊണ്ടുപോകുമ്പോൾ ഇവിടുന്ന് കയറ്റുന്ന സമയത്ത് ഇത്തിരി മിടിപ്പുണ്ട്, പൾസുണ്ട്.
ആ ആ ആ ആ ആ കാര്യങ്ങളല്ലേ?
ആ അവിടെ ചെന്ന് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും സ്ഥിരീകരിച്ചു, മരണം ഉറപ്പാക്കി.
ഉം ഉം.
നല്ല രാത്രിയോട് കൂടിയിട്ട് ഏഴ് ഏഴര ഏഴര മണിക്ക് മയ്യത്ത് തിരിച്ച് കിട്ടി.
ആ
പിന്നെ ഒരു എട്ട് എട്ടര ആയപ്പോഴേക്കും മയ്യത്ത് മറവ് ചെയ്തു.
അതല്ലേ. ഉം ഉം. സാറിൻ്റെ നാട് ഇവിടെ തന്നെയാണ് അല്ലേ?
എൻ്റെ വീട് ഇതാ തൊട്ടടുത്താ കാണുന്ന വീട്.
അവിടെ അടുത്താണ്. പൂർണ്ണമായൊരു വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ സാറിൻ്റെ നാടും തൊട്ടടുത്താണ്. ഇതിൻ്റെ സാറിൻ്റെ വീടൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് കൂടുതൽ അറി കാര്യങ്ങളും അറിയാൻ സാധിച്ചു. അതിനപ്പുറം ഓടി വന്ന് ഇത് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും അവരെ രക്ഷ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിൽ പോലും അല്ലേ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല. അത് ഏറ്റവും ഒരു വേദനയാണ്.
സമയം
ഒരു വീട്ടിലെ സ്ഥിതി എന്താ? എത്ര മക്കളാണ് അവർ?
അവർ നാല് ആൺകുട്ടികളാണ്.
ആ ആ ആ
നാല് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമാണ്.
ആ
അപ്പോൾ അതിൽ ചെറിയ മകനാണ് ഇവൻക്കൊരു ഒന്നര വയസ്സായ ഒരു കുട്ടിയുണ്ട്. പിന്നെ ഇവൻ ജോലി ചെയ്യുന്നത് മിംസിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യും, മിംസ് ഹോസ്പിറ്റലിൽ.
ഇപ്പോൾ ഈ മരിച്ച മോന് ആ ആപ്പ ആണല്ലേ?
മോന് വാപ്പാക്ക് പ്രായമുള്ള ആളാണ്, പിന്നെ കാര്യമായിട്ട് പണിയൊന്നുമില്ല.
തൊട്ടടുത്ത് തന്നെയാണല്ലേ?
തൊട്ടടുത്ത് കാരണം ഇവിടുന്ന് ഒരു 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 കഷ്ടി ഒരു കിലോമീറ്റർ അത്രേ ഉള്ളൂ. നമ്മൾ അടുത്ത് അറിയുന്ന എല്ലാ അവരെ കുടുംബത്തിന് മുമ്പേ നമുക്ക് അറിയുന്നതാണ്, ഇവിടെ ഈ പരിസരവാസികൾക്കൊക്കെ അറിയുന്ന ആൾ. ഇത് അപകടം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ ആരാണെന്ന് നമുക്കറിയില്ല. ഞങ്ങൾ ഈ ബോഡി കൊണ്ട് കയറ്റുന്ന സമയത്താണ് ഇത് ഇന്ന ആളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഞങ്ങളിത് കേട്ടങ്ങനെ പോയിട്ട് ആദ്യം വിളിച്ചു നോക്കി, ഇവർക്ക് ജീവനുണ്ടോ, എന്താണ് സ്ഥിതി എന്ന് അറിയാൻ വേണ്ടി.
ആ ആ ആ ആ
അപ്പം ഒന്നും സംസാ ഒന്നും മിണ്ടാട്ടൊന്നുമില്ല. അപ്പോൾ അയക്ക് കാണുന്നുമില്ല, ഈ പൊടി കൊണ്ട് കാണുന്നില്ല.
കാണുന്നില്ല.
ലാസ്റ്റ് അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇറങ്ങാനുള്ള ഇതാ നോക്കിയത്.
നോക്കിയപ്പോൾ പിന്നീടാണ് പൊക്കുമ്പോഴാണ് ആളെ മനസ്സിലായത് അല്ലേ?
ആളെ മനസ്സിലാകുന്നത്.
അറിയ നിങ്ങൾ
നമ്മൾ ആകെ ചിന്തിച്ചിട്ടുള്ള ഈ ചെറിയ പയ്യന്മാരായിരിക്കും എന്നാണ് നമ്മൾ ചിന്തിച്ചത്. ഇനി എന്താണെങ്കിലും നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ഇന്ന ആളാണെന്നുള്ളത് ഞങ്ങൾ ബോഡി ഇങ്ങോട്ട് മേലേക്ക് കയറ്റിയപ്പോഴാണ് നമുക്ക് അറിയുന്നത് ഇത് ഇന്ന ഇന്ന ആളാണ്. അപ്പോൾ വാപ്പി മോനുമാണ്. വണ്ടി ബ്രേക്ക് പോയതാണെന്നാണ് തൊണ്ണൂറ് ശതമാനം നമുക്ക് അറിയാം. എല്ലാവരും വന്നിട്ട് പറയുന്നത് അതാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, പെരുന്നാൾ ദിവസം രണ്ട് ജീവനുകളാണ് ഇവിടെ ഈ ഒരു കിണറ്റിലേക്ക് വാഹന നിയന്ത്രണം വിട്ട് പോയിട്ട് പൊലിഞ്ഞത് എന്നുള്ള ഏറെ ദുഃഖകരമായിട്ടുള്ള വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് സ്പോട്ടും അവിടെ നടന്ന കൃത്യമായ കാര്യങ്ങളൊന്ന് വിശദമായി അറിയാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ, അതായത് രക്ഷാപ്രവർത്തനത്തിന് ആദ്യം ഓടി വന്ന് അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ പ്രിയപ്പെട്ട എ എസ് ഐ ആയിട്ടുള്ള അൻവർ സാർ അടക്കമുള്ളവരാണ്. അപ്പോൾ എന്തായാലും അവരെല്ലാ കാര്യങ്ങളും ഏകദേശം വിശദമായി പറഞ്ഞു തന്നു. ഒരുപാട് പേരുടെ വലിയ രീതിയിലുള്ളൊരു എന്താ പറയുക ഒരു രക്ഷാപ്രവർത്തനം തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ രണ്ട് ജീവനുകളും നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഏറെ ദുഃഖകരം. അത്രത്തോളം ഒരു ദാരുണമായ അന്ത്യമാണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളതാണ്. ഏതായാലും ആ ഒരു കുടുംബത്തിന് ഇത് താങ്ങാനുള്ള കരുത്ത് ദൈവം നൽകട്ടെ എന്നുള്ളൊരൊറ്റ പ്രാർത്ഥന മാത്രമാണ് ഈ അവസരത്തിൽ എനിക്കുള്ളത്.